Palakkad Chittur Shanmugham municipality chairperson K L Kavitha കൂടെ ചേരുന്നുണ്ട്. ശ്രീമതി കവിത, അതിദാരുണമായ ഒരു അപകടം തന്നെയാണ് ചിറ്റൂർ കോസ്വേയിൽ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു അപകടത്തിൽ രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നുള്ള വിദ്യാർത്ഥികളാണ്. സ്ഥലത്ത് എങ്ങനെയാണ് അപകടമുണ്ടായത്? താങ്കൾ പോയിരുന്നോ?
പോയിരുന്നു. അപകടം നടന്നത് രണ്ട് പതിനഞ്ചോടെയാണ്. ഇവര് രാവിലെ തന്നെ ഒരു പത്തോളം വിദ്യാർത്ഥികൾ, കർപ്പകം കോളേജിൽ നിന്നുള്ള പത്തോളം വിദ്യാർത്ഥികൾ, സാധാരണ നിലയിൽ എപ്പോഴും ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ ഈ സമയത്ത് കോളേജിലത്തെ കുട്ടികൾ കഴിഞ്ഞ ആഴ്ചയും ഇത് ഇതിന് സമാനമായ ഒരു പരി മറ്റേ അപകടം നടന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച നറണി ആലാങ്കടവ് പാലത്തിലും ആ സമയത്ത് സമയോചിതമായ അഗ്നി രക്ഷാസേനയുടെ ഇടപെടൽ മൂലമാണ് അവർ രക്ഷപ്പെട്ടത്. അതേ തുടർ ഇതാണ് ഇപ്പൊ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. അവർ കുളിക്കാൻ ഇറങ്ങിയതാണ്. പക്ഷെ അപകടം പരിസരവാസികൾ അവരോട് പറഞ്ഞുവെങ്കിലും അവർ കണക്കാക്കാതെ ഇറങ്ങിയതാണ്.
ഈ ഒരു സ്ഥലത്ത് പതിവായി അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും മാർഗനിർദ്ദേശങ്ങളോ അല്ലെങ്കിൽ സൈൻ ബോർഡോ എന്തെങ്കിലും അറിയാമോ കുട്ടി? കാരണം ഇതൊരു
എല്ലാം എല്ലാം വെച്ചിട്ടുണ്ട്. പരിസരവാസികൾ കുട്ടികൾ ഇറങ്ങുമ്പോ തന്നെ അപകട സൂചന കൊടുക്കാറുണ്ട്. ഇവർ അത് കണക്കാക്കാറില്ല. ഇത് വളരെ ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. എന്താ വിദ്യാർത്ഥികൾ പറഞ്ഞാ കേൾക്കാത്തത്.
ഈ തമിഴ്നാട്ടിലുള്ള വിദ്യാർത്ഥികളാണ് കൂടുതൽ പേർ ഇനിയും വരാനുള്ളൊരു സാഹചര്യം അവിടെയുണ്ട്. കാരണം അത്രത്തോളം പ്രകൃതി ഭംഗി തന്നെയാണ് അവിടേക്ക് എല്ലാവരും ആകർഷിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൃത്യമായ ഒരു മാർഗനിർദ്ദേശം അല്ലെങ്കിൽ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ നടത്തേണ്ടേ? കാരണം അതിന്റെ ചുറ്റുവട്ടത്തൊക്കെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും കാട് മൂടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. സൈൻ ബോർഡുകൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ കാണാൻ പറ്റില്ല. ഇപ്പോൾ എത്രത്തോളം നാട്ടുകാർ പറയുന്നത് മറ്റുള്ളവർ വിശ്വസിക്കുമെന്നുമില്ല.
ഇല്ല, സൈൻ ബോർഡുകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ അവിടെ ഉണ്ട്, ആ പ്രദേശങ്ങളിലുണ്ട്. പിന്നെ ഈ മഴ സമയത്ത് പൊതുവായി തന്നെ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതലാണ്. മൂലത്തറ ഡാം ഡാം തുറന്നു വിട്ടതായിരുന്നു. ഇപ്പൊ ആ മൂലത്തറ റെഗുലേറ്റർ അടച്ച് ജലനിരപ്പ് കുറച്ചിട്ടാണ് ഇപ്പൊ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വിദ്യാർത്ഥികൾ ഇറങ്ങുന്ന ഭാഗങ്ങൾ സാധാരണ ജനങ്ങൾ കാണാത്ത ഭാഗത്തു കൂടെയൊക്കെയാണ് ഇവർ ഇറങ്ങി വരുന്നത്. നമ്മൾക്ക് ഇന്ന് രാവിലെ തന്നെ പോലീസിന്റെ ഒരു നിരീക്ഷണം ആ ഭാഗത്തുണ്ടായിരുന്നു. ഈ കുട്ടികളെ അവിടുന്ന് രാവിലെ കണ്ടിട്ട് അവരെ അവിടുന്ന് പറഞ്ഞയച്ചതാണെന്നാണ് പോലീസ് പറഞ്ഞത്. തിരിച്ചും ഉച്ചയ്ക്ക് ശേഷം അവര് രണ്ടാമത് വന്ന് ഇറങ്ങിയതാണ്.
ഈ സ്ഥലത്ത് ഇങ്ങനെ കുട്ടികളൊക്കെ കൂടുതൽ അങ്ങനെ യുവാക്കളൊക്കെയാണോ വന്നു പോകുന്നത്?
അത് പല യുവാക്കളാണ് അധികം,
ശരി, അപ്പോൾ നാട്ടുകാർ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും കേൾക്കില്ല അല്ലേ?
കേൾക്കാറില്ല. പക്ഷെ ഇതിനൊരു കൃത്യമായ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പലർക്കും ഇതേ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച പോലും വലിയ രീതിയിലുള്ള ഒരു അപകടം സംഭവിക്കേണ്ടതായിരുന്നു. അത് ഇവിടെയല്ല, ഷൺമുഖം ക്രോസ് വേയിലല്ല, നറണിയിലെ ആലാങ്കടവ്.
ഓ
പക്ഷെ ആ സമയത്ത് അഗ്നിരക്ഷാ സേനയാണ് പെട്ടെന്ന് അവരെ രക്ഷിച്ചത്. അല്ലെങ്കിൽ ഇതൊരു ആവർത്തനം പോലെ തുടരുമായിരുന്നു.
ഇന്ന്
ഇതിന് ഉള്ള നടപടി എന്താ എടുക്കാൻ പറ്റുക? കലക്ടറുമായിട്ടൊന്ന് ആലോചിച്ച്. പക്ഷെ എത്രത്തോളം നമ്മൾക്കിത് പ്രാവർത്തികമാക്കാൻ പറ്റുന്ന അറിയില്ല. ഈ വരുന്നവരെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ ഏതൊക്കെ അത് അവയർനെസ് എന്തായാലും വേണം.
തീർച്ചയായും
പക്ഷെ എത്രത്തോളം അത് പ്രാവർത്തികമാകുന്നുള്ളത് ഇപ്പോഴും വലിയ ഒരു ചോദ്യമാണത്.
തീർച്ചയായും ഇനി ഇതിനെങ്ങനെ ഒരു മാറ്റം നമുക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും? കാരണം അത്രത്തോളം കാണാൻ ഇങ്ങനെ താല്പര്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് വെള്ളം എന്നൊക്കെ പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇറങ്ങി അതിൽ നീന്താനൊക്കെ ഉള്ള ഒരു താല്പര്യമുണ്ട്. ചിലർക്ക് നീന്താൻ അറിയില്ലെങ്കിൽ കൂടി ആഴം അറിയാതെ ചാടുന്നവരുമുണ്ട്.
അതെ, അത് തന്നെയാണ് അപകടത്തിന് കാരണവും.
എങ്ങനെയാണ് അതിനൊരു
നമ്മൾ എത്രത്തോളം സൈൻ ബോർഡുകളും മുന്നറിയിപ്പുകളും വെച്ചാലും അവർ വേറെ ഭാഗത്തുനിന്ന് ഇന്ന് രാവിലെ പോലീസ് വാൺ ചെയ്ത് വിട്ട സംഘത്തിലുള്ള ആളുകൾ തന്നെയാണ് തിരിച്ച് ഈ സമയത്ത് വന്നിരിക്കുന്നത്. അതൊരു ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ എങ്കിലും അതിനുള്ള ഏത് രീതിയിൽ അതിനെ നമുക്ക് തടയാമെന്നുള്ളത് ഇനിയിപ്പോ എന്തായാലും ഒന്ന് ആലോചിച്ച് അതിനൊരു കൃത്യമായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരാണ് ഏറ്റവും കൂടുതൽ അപകടത്തിൽപ്പെടുന്നത്. അപ്പൊ അത് ഏത് രീതിയിൽ നമ്മൾക്ക് ഈ അപകടം ഒഴിവാക്കാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് കലക്ടറുമായിട്ട് ആലോചിച്ച് അതിനുള്ളൊരു നടപടി എന്തായാലും സ്വീകരിക്കും. അത് ജനപ്രതിനിധികൾ മാത്രമല്ല, ബന്ധപ്പെട്ട നമ്മുടെ ഇവിടുത്തെ മിനിസ്റ്റർ എല്ലാവരും.
തീർച്ചയായും വളരെയധികം നന്ദി ശ്രീമതി കവിത ഈ അവസരത്തിൽ പ്രതികരിച്ചതിൽ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.